ൊരാ ഹലോ ഫ്രണ്ട്സ് അതെ നമ്മുടെ പാടത്ത് ഇതീപം എന്നാ വിതച്ച് പാടത്ത് കൃഷിയൊക്കെ തുടങ്ങിയിരിക്കുകയാണ് അത് ഇതാ ഈ ഞാറ് പരുവായിട്ടുണ്ട് അപ്പൊ നമ്മളിവിടെ ആദ്യം വെള്ളം കേട്ടിട്ടുണ്ട് പാടത്ത് വെള്ളം കേട്ടിട്ടിരിക്കുവാണ് അപ്പൊ ഇവിടെ നമ്മളിന്ന് ഒടക്കു വല ഇടാൻ പോവാണ് അപ്പൊ ഒടക്കു ഇടുന്ന വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് നമുക്ക് സാധാരണ ഇവിടെ വടക്കുപോലെ ഇടുമ്പോഴേക്കും കൂടുതലായിട്ട് ചെമ്പല്ലി കൂരി കാരി അങ്ങനെയുള്ള മീനൊക്കെ കിട്ടുന്നത് കേട്ടോ ഇന്ന് പത്ത് മീറ്റർ നീളത്തേക്കുള്ള വലയാണ് ഞാനിപ്പോൾ ഇടുന്നത് അത് ചാലിന് കുറുകയായിട്ടാണ് ഇടുന്നത് ചാലിൽ വെള്ളം നല്ല ഒഴുക്കുണ്ട് കാര്യം മോട്ടോർ നടത്തി വെള്ളം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ നല്ല ഒഴുക്കുണ്ട് ശരിക്കും ഒഴുക്കുള്ള സമയത്ത് മീൻ കിട്ടാൻ സാധ്യത വളരെ കുറവ് തന്നെയാണ് അപ്പോൾ നമ്മൾ വലയിടിച്ചിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ പിന്നെ നാളെ രാവിലെ വന്ന് വല പൊക്കി നോക്കാം അ വെള്ളം നമ്മൾ ഇന്നലെ വലയിട്ടതിനേക്കാളും വെള്ളം പറ്റിയിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ഇന്നലെ വെള്ളം വരുന്നുണ്ട് പിന്നെ വെള്ളം തെളിഞ്ഞിട്ടുണ്ട് നമ്മുടെ വലയും വലയുടെ പൊങ്ങും മുകളിലേക്ക് പൊങ്ങി കിടക്കുവാണ് അപ്പോൾ നമുക്ക് നോക്കാം വലുണ്ടോ എന്ന് നോക്കാം വലയിൽ കാര്യമായിട്ടൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ വല നല്ല ഉഴുക്കുണ്ടായിരുന്നു ഒഴുക്കുള്ളോണന്നെ വല ചുരുങ്ങി എല്ലാം വലിഞ്ഞടക്കുവാണ് നമുക്ക് അവിടുന്ന് വല എടുക്കാം ഈ പാലം കുറച്ച് ഡേഞ്ചറാണ് കാരണം കണ്ട ഇതിന്റെ ഒരു സൈഡ് ആരുമായിട്ട് മുട്ടിയിട്ടില്ല വെറുതെ അയ്യോ വെള്ളത്തിൽ കിടന്ന് ഔ ഹാ ഓ ചെമ്പല്ലി ഉണ്ട് കേട്ടോ ദൈ നമ്മളെ തുടക്കം തന്നെ ചെമ്പല്ലി ഉണ്ട് കൊണ്ടുണ്ടോ കുഴപ്പമില്ല ഇവൻ രാവിലെ രാവിലെ വീണ ചെമ്പല്ലിയാണെന്ന് തോന്നുന്നു കേട്ടോ കാരണം ചത്തിട്ടില്ല നമുക്ക് നോക്കാം വേറെന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം ഏയ് ഒരു ചെമ്പല്ലി ഉണ്ട് ഒരു എമ്പല്ലിയുണ്ട് ആ നല്ല നല്ല കേട്ടോ രണ്ട് എപ്പുല്ലി ഉണ്ട് കേട്ടോ രണ്ട് എമ്പുലി ആ അങ്ങനെ രണ്ട് എമ്പലിയുള്ള രണ്ട് എമ്പലിയും കുഴപ്പമില്ലാത്ത വലുപ്പത്തിലുള്ള എമ്പുലി കിട്ടിയിരിക്കുന്നത് വരക്കാനായിട്ടുള്ള സംഭവം റെഡി നമുക്ക് നിലവിൽ ഇപ്പോൾ രണ്ട് എം ആണ് കിട്ടിയിരിക്കുന്നത് ഞാൻ ഈ വലയൊന്ന് വലിച്ച് എടുക്കട്ടെ ഈ പാലത്തെ കൂടി കയറി ഇറങ്ങുന്നത് ഒരു ടാസ്ക് ആണ് ശരിക്കും നമ്മളുണ്ടല്ലോ ഈ വല വലയില്ല താമസിച്ച് പോയി കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും വെള്ളം കയറി വരുമ്പോൾ തുടക്കത്തിൽ വല ഇടുന്നവർന്നു നമ്മള് വല വാങ്ങിച്ചൊക്കെ വന്ന് താമസം വന്നു കേട്ടാ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പൊളി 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 കേട്ടോ നമ്മൾ വല ആകെ നമ്മള് മേടിച്ചു പത്ത് മീറ്റർ വല പത്ത് മീറ്റർ വലയെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എന്താ ഒരു കണ്ണി വലിപ്പമുള്ള അഞ്ച് മീറ്റർ ഉണ്ട് പിന്നെ കുറ്റി കുറ്റി നൽകാം കുറ്റി തല തുറഞ്ഞിരിക്കുക നമ്മൾ ഇത് വേണ്ട നമ്മളീ രണ്ട് ടൈപ്പ് വലയാണ് വാങ്ങിച്ചത് വല എൻ്റെ പള്ളി മോശമായില്ല മോശമായില്ല നല്ല പുളി മീൻ കിട്ടാനാ മീൻ കിട്ടാനാണെങ്കിൽ അഞ്ച് മീറ്റർ വല തന്നെ ധാരാളം അത് നമ്മള് ഒരുപാട് ദൂരം വലയിടേണ്ട കാര്യമൊന്നുമില്ല ആ കുടി പത്ത് അഞ്ച് മീറ്ററിന്റെ രണ്ട് കണ്ണി വലിപ്പമുള്ള വലയാണ് ഞാൻ മേടിച്ചത് കാരണം മഴയത്താണ് വല മേടിക്കാൻ പോയത് അപ്പോൾ ഈ വലയൊള്ളായിരുന്നാണോ വേറെ ഇല്ലായിരുന്നു അപ്പോൾ രണ്ട് ടൈപ്പ് വല അഞ്ച് മീറ്ററിൻ്റെ ഉള്ളായിരുന്നു നമ്മൾ അവിടെ വരെ പോയതല്ലേ എന്ന് കരുതി അത്രയും തന്നെ അങ്ങ് വാങ്ങിച്ച കേട്ടോ അതായത് അതെയാണ് നമുക്ക് ഞാൻ കരുതിയത് ആദ്യം കണ്ട ആ മീനുള്ളൂ കരുതിയത് ആ മോനെ നമുക്ക് നഷ്ടമായില്ല ഏ വരാൽ വരാൽ ഞാൻ ഇന്നലെ പറഞ്ഞ ലിസ്റ്റ് വരാലില്ലായിരുന്നു ചെമ്പല്ലി കാരി കൂരിയാണ് പ്രതീക്ഷിച്ചത് അപ്പോൾ നമുക്ക് കൂരിച്ചില്ല കിട്ടിയിട്ടില്ല പല നമുക്ക് കിട്ടിയത് വരലാണ് ഇത് രണ്ടാമത്തെ ആദ്യത്തെ കണ്ണിയുള്ള വലയാണ് ആ കിടക്കുന്നത് നമ്മുടെ ഈ വല ഈ വല എവിടെയോ ഉടക്കിയിട്ടുണ്ട് നമുക്കതൊന്ന് വിടീച്ചെടുക്കാം നേരം വെളുത്ത് വരുന്ന അവിടെ നിന്ന് കുറച്ച് പേര് പാടത്ത് പണിക്കൊക്കെ കേട്ട് വരുന്നുണ്ട് ഓക്കെ അപ്പം നമ്മുടെ മല ഇവിടെ കുറച്ച് ഉടക്കി കിടക്കും കേട്ടോ അന്ന് വിടിച്ചെടുക്കാം അതും വല്ല മീനാണോ അറിയത്തില്ല മോശമായില്ല നമ്മുടെ പലയിടിച്ചിന് മോശമായിട്ടില്ല അപ്പോൾ അപ്പത് ഇതാ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ നാല് ചെമ്പല്ലി ഒരു വരാലുണ്ട്